Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വല്യമാമയും എല്ലാവരും കൂടെ വീട്ടിൽ തിരക്കിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ വീട്ടിൽ അവരുടെ നാട്ടിൽ പന്നിശല്യം ഭയങ്കരമാണെന്നും വീട്ടിൽ പന്നി കുത്തി കയറിയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആരോ വിളിച്ച് പറഞ്ഞ കാര്യമൊക്കെ വല്യമാമ പറയുക. അപ്പോൾ മകനാണെങ്കിൽ ഞാനങ്ങ് പോയിട്ട് വന്ന് നോക്കി നോക്കിയിട്ട് വന്നാലോ അപ്പച്ചാന്ന് ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ ഓടി പിടിച്ച് അങ്ങോട്ട് ഒറ്റയ്ക്ക് പോയിട്ട് കാര്യമൊന്നുമില്ലടാവേ, ഏഹ് അത് കല്യാണം കഴിയട്ടെ, അതുവരെ പോണതൊക്കെ പോട്ടേന്ന് വെക്കാം, അല്ലേടെ കുട്ടിച്ചോ എന്നൊക്കെ ചോദിച്ചു. ആ ഇനിയിപ്പോൾ അതല്ലേ തരമുള്ളൂ എന്നും പറഞ്ഞ് അവരവിടെ നിന്ന് നല്ല ജോലികൾ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോഴേക്കും വീണ വല്യമാമേ എന്ന് പറഞ്ഞ് ഓടി വന്നു. എത്ര പ്രാവശ്യമായി ആ രാധ ചേച്ചിമ്മ ഓരോന്ന് കുത്തി കുത്തി പറയുന്നു, അച്ഛൻ വന്നാലേ കല്യാണം നടക്കുള്ളൂ എന്നൊക്കെ പറയുവാണെന്നൊക്കെ പറഞ്ഞു. ഇതെന്താ ഇത്, അവക്കിതെന്താ പറ്റിയെന്ന് ചോദിച്ചു വല്യമാമ. എനിക്ക് വയ്യ വല്യമാമ, എനിക്കൊട്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു വീണ ഓടി വന്നു കേട്ടോ. ഞാൻ എത്ര വട്ടം പറഞ്ഞതാ ഈ കാര്യം, ദേ വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ട് വരുന്നത് വീണ്ടും എന്നെ ഇറിറ്റേറ്റ് ചെയ്യാനാണെന്ന് പറയുമ്പോൾ ഞാനും ഈ കാര്യം അവളോട് പലതവണ പറഞ്ഞതല്ലേ എന്ന് വല്യമാമ അന്നേരം ചോദിച്ചു. എന്നിട്ടും അവൾക്കിപ്പോൾ അവളുടെ തന്തയില്ലാണ്ട് പറ്റണില്ല അല്ലേ? ദേ ശിവരാമൻ ജീവനോടെ ഉള്ളപ്പോൾ ഒരുത്ത ഒരുത്തികളെയും കുഞ്ഞെ വിഷമിപ്പിക്കാൻ ഈ വല്യമാമ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുക. അങ്ങനെ ഇവരകത്തേക്ക് കയറി ചെന്നപ്പോൾ ബാക്കിയുള്ള കീടങ്ങളൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഓരോരുത്തരും കുഞ്ഞിയുടെ അടുത്ത് അതും ഇതും പറഞ്ഞ് വിഷമിപ്പിക്കാൻ ചെല്ലരുതെന്ന് വല്യമാമ പറഞ്ഞു. ഇനി ചെന്നാൽ എല്ലാത്തിനും എടുത്ത് നിലത്തടിക്കുമെന്നും വല്യമാമ പറഞ്ഞു കേട്ടോ. പറഞ്ഞില്ലെന്ന് വേണ്ട, സമനില തെറ്റി നിൽക്കുക ഞാനെന്നൊക്കെ വല്യമാമ പറയുമ്പോൾ രാധയ്ക്ക് അതൊന്നും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്ത് ഇവന്റെ അമ്മയെ തെരഞ്ഞ് മോഹന്റെ അടുത്ത് ഇവൻ പോയിരുന്നതല്ലേ, വിഷ്ണുവിനും അറിയാവുന്നതാണല്ലോ കാര്യങ്ങള്. നിന്നെ ഒന്ന് കണ്ടപ്പോ അവൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ചോടാ എന്ന് മകേഷിനോട് ചോദിക്കുക വല്യമ്മാമ. നീ നേരിട്ട് കണ്ടപ്പോഴും നീ അവനെ അച്ചാ കിച്ചാ എന്നൊക്കെ വിളിച്ചതായിരുന്നില്ലേ? നീ നിന്നോടെന്നിട്ട് അവൻ എന്താടാ പറഞ്ഞതെന്ന് മകേഷിനോട് ചോദിക്കുക. അമ്മാതിരി വിളിയൊന്നും വേണ്ട, അന്ന് പോയ ബന്ധമാണെന്നല്ലേ അവൻ പറഞ്ഞതെന്നുള്ള കാര്യം ചോദിക്കുക. രാധയാണ് തല കുനിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ, ആരുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാതെ. എന്നിട്ട് ആ മറ്റവനെ കല്യാണത്തിന് അച്ഛനായിട്ട് ഒരുക്കി കെട്ടി കൊണ്ടുവരണമെന്ന് ഇവള് പറയുമ്പോ തിരിച്ചങ്ങോട്ട് പറയാൻ വായിലെന്താടാ മഹേഷേ പറയടാന്ന് പറഞ്ഞുകൊണ്ട് വല്യമാമ അവനെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടണു. ഒട്ടും പ്രതീക്ഷിച്ചില്ല വല്യമാമയിൽ ഇത്ര ഇത്തരത്തിലുള്ളൊരു സ്വഭാവം ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത്. ഭയങ്കര റൈസായി വല്യമാമ. അപ്പോഴേക്ക് ഇയാള് അത് പിന്നെ വല്യമാമ ഞാൻ എനിക്കാന്നും പറഞ്ഞു മകേഷ് ഇങ്ങനെ ഇരിക്കുന്നു. നിനക്കെന്താടി ഇപ്പോ ഇത്ര അച്ഛൻ സ്നേഹം എന്ന് രാധയോട് ചോദിച്ചു. വല്യമാമ പറക്കമുറ്റാത്ത പ്രായത്തില് നിങ്ങൾ മൂന്നിനെയും പൂച്ചക്കുഞ്ഞിനെ എടുത്ത് കളയുന്ന ലാഘവത്തോടെ എടുത്ത് കളഞ്ഞിട്ട് പോയ ഒരുത്തനാ, അവനെ തന്നെ നിനക്ക് യോഗ്യനാക്കി അച്ഛനാക്കി ഒരുക്കിക്കൊണ്ട് നിർത്തണോ അല്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് വല്യമാമ ചോദിച്ചു. അയ്യോ എന്ന് പറയും മകേഷ് ഇങ്ങനെ ഇരിക്കുക. വല്യമ്മാമയുടെ വാക്കുകൾ കേട്ടപ്പോ രാധ വെറുതെ ആളുകളെ കൊണ്ട് ചുമ്മാ ചിരിപ്പിക്കണ്ടെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് രാധ പറഞ്ഞു. അപ്പൊ അവൻ വന്നാലാടി ആൾക്കാർ ചിരിക്കുക എന്ന് വല്യമാമ പറഞ്ഞു. അത് ഇതുവരെ നിനക്ക് തലയിലൊന്നും കയറിയില്ലേടി എന്നൊക്കെ ചോദിക്കുകയാണ്. അവൻ വരുന്നതിനെ ഇത്രമാത്രം എതിർക്കുന്ന കുഞ്ഞിക്കേ അവനെ ഒട്ടും അറിയില്ല എന്നുള്ള കാര്യം പറഞ്ഞ്, എന്നാൽ നിനക്കതാണോ സ്ഥിതി, എല്ലാ കാര്യങ്ങളും ഓർമ്മയില്ലേടി എന്ന് ചോദിച്ചു. അടികൊണ്ട പാടുകളും കണ്ണീരോടെ മൂടുന്ന ഒരു മുഖമായിട്ടൊരു വലിയ കാലം അത് സരസ്വതി തള്ളി നീക്കിയത് നിനക്കൊട്ടും ഓർമ്മയില്ല അല്ലേടി? ചെയ്തതൊക്കെ ജീവിതത്തിൽ ക്ഷമിക്കാനും കൂടെ പഠിക്കണമെന്ന് രാധ അന്നേരം പറയുക. ഹാ കൊള്ളാടി, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ എന്ന് വല്യമാമ ചോദിച്ചു. ക്ഷമിച്ച് പുറത്ത് അവനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരണം. പുറത്ത് വലിയ മാന്യനായിട്ട് നടന്ന അവൻ വീട്ടിലെ ഭാര്യയോടും മക്കളോടും എങ്ങനെയായിരുന്നു എന്ന് നിനക്കറിയില്ലോടി രാധയെന്ന് വല്യമാമ ചോദിച്ചു. പിന്നെ കുട്ടികളാണെന്നുള്ള പരിഗണന പോലും ഇല്ലാതെ നിനക്കും കിട്ടിയിട്ടില്ലേടി അവൻ്റെ കയ്യിൽ നിന്ന്? നിനക്ക് കിട്ടേണ്ടതും ചേർത്ത് വാങ്ങിച്ച് ഒരമ്മയെ നിനക്ക് ഓർമ്മയില്ലേടി എന്ന് വല്യമാമ ചോദിച്ചു. എല്ലാം ചെയ്തു വെച്ച നിന്റെ തന്തയോട് എല്ലാം പുറത്ത് മാപ്പാക്കി അച്ഛനായിട്ട് വാഴിക്കണം നിനക്കല്ലേ? അതിനെ ഈ ശിവരാമൻ ചാകണമെന്ന് വല്യമാമ പറയാം. കേട്ടോടി എന്നും പറഞ്ഞുകൊണ്ട് രാധയെ അവിടെ ഇട്ട് വലിച്ച് കീറിയെന്ന് തന്നെ പറയാം. അതെല്ലാം കേട്ട് നമ്മുടെ വീണയും ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കും. അച്ഛൻ എന്നതേ ഒരു സ്ഥാനം മാത്രമല്ല, അതൊരു കടമയാണെന്നും അതിനുള്ള യോഗ്യത ഉള്ളവന് ഒരു ദിവസം കെട്ടിയൊരുക്കിക്കൊണ്ട് വന്നാലേ ആ യോഗ്യത ഉണ്ടാവത്തില്ല എന്നും വല്യമാമ ഇവളോട് പറഞ്ഞു. ഹും എന്ന് പറഞ്ഞോളൂ നിൽക്കാം. ഇത്രയും ദൂരെ ഇരുന്നിട്ട് മോഹൻ ഇവിടുത്തെ ഓരോ ചെറിയ കാര്യങ്ങളും അറിയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുമുണ്ട്. ഇപ്പൊ ആ കാര്യത്തില് ഈ വീട്ടിലുള്ളവരെ പോലും എനിക്ക് സംശയമാണെന്ന കാര്യം വല്യമാമ പറഞ്ഞു. ഏ രാധ ഞെട്ടി. ആ സമയത്ത് വീണ അവിടെ നിന്ന് ഭയങ്കര കരച്ചിലാ. വിഷ്ണു ഇതിലൊന്നും പെടാതെ ഇങ്ങനെ ഇരിക്കാട്ടോ. അതൊക്കെ പോട്ടെ, വിട്ടുകളാ. ദേ ഇനി ഇമാതിരി കളിയുമായിട്ട് നീ ഇവിടെ ഇറങ്ങിയെന്ന് ഞാൻ അറിഞ്ഞ ഈ പറഞ്ഞത് എല്ലാവരോടും കൂടി ആയിട്ടാണെന്നും പറഞ്ഞ് മനസ്സിലായോടിന്ന് ചോദിച്ചു. വല്യമാമ ശരിക്കും നാലെണ്ണം പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഛേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക രാധ. അപ്പോഴേക്കും വീണ വല്യമാമയുടെ പുറകെ ഓടിച്ചെന്നു. വല്യമാമ എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് പുറകെ നിന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോൾ എൻ്റെ വല്യമാമ എനിക്കുള്ളൂ, എൻ്റെ വല്യമാമ കാണിച്ച ധൈര്യം ഉണ്ടല്ലോ, അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ദേ എൻ്റെ അമ്മയുടെ അത്രയും കരുത്തില്ലേ എൻ്റെ വല്യമാമയ്ക്ക്, അതെനിക്ക് വല്യമാമ എൻ്റെ അമ്മ അമ്മ തന്നെ എൻ്റെ വല്യമാമ എനിക്കെന്നും പറഞ്ഞുകൊണ്ട് വല്യമാമയെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ വീണ. അങ്ങനെ വീണയെ കെട്ടിപ്പിടിച്ച് വല്യമാമ അങ്ങനെ നിൽക്കുന്നു. പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർത്തപ്പോൾ ഉള്ളൊന്ന് തണുത്തു എന്ന് വല്യമാമ പറയാം. എങ്കിലും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം, അതിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്യമാമ അവിടെ നിന്ന് മകനോടൊക്കെ പറയാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ വീണ റൂമിൽ ചെന്നിരിക്കുക. റൂമിൽ ചെന്നിരുന്നിട്ട് അമ്മയെ വിളിച്ചു. വല്യമാമ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞു. ശരിയാ കുഞ്ഞി, വല്യമാമയുടെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ തോറ്റുപോയെന്ന് പറഞ്ഞു. പക്ഷെ അമ്മ ഒരു കാര്യത്തിൽ ബ്ലെസ്ഡ് ആട്ടോ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് വല്യമാമയെ പോലെ ഒരു ചേട്ടനെയും ലക്ഷ്മി ലക്ഷ്മി കുഞ്ഞിനെ പോലൊരു കൂടപ്പുറപ്പിനെയും കിട്ടിയതിൽ. ഓരോ കാര്യത്തിലും എങ്ങനെയാ അവരെന്നെ ചേർത്ത് പിടിക്കുന്നതെന്ന് അമ്മയ്ക്ക് അറിയാവോന്ന് ചോദിച്ചു. അമ്മയ്ക്കായിട്ട് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് അമ്മയ്ക്ക് അറിയാവോന്ന് ചോദിച്ചു. എനിക്കും ഉണ്ട് രണ്ടെണ്ണം, ഒരു രാധേച്ചിയും മകേഷേട്ടനും, എന്തിനെങ്കിലും ഒരു ഗുണമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവരുടെ സ്വഭാവം എന്താണെന്നുള്ളത് കുഞ്ഞിക്ക് അറിയില്ലേന്ന് ചോദിച്ചു ഏ ടീച്ചറമ്മ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കാം. ഞാനിങ്ങനെ ഇരുട്ടത്തിരിക്കുന്നതൊന്നും ശിവരാമേട്ടന് സഹിക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ശിവരാമേട്ടനോട് അമ്മയുടെ കാര്യങ്ങൾ പറയാം എന്ന് കുഞ്ഞ് പറയുമ്പോഴാണ് ടീച്ചറമ്മ ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പറയണ്ടെന്ന് പറയും. പക്ഷെ വല്യമ്മാമ അത് അറിയണ്ടേ അമ്മയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുഞ്ഞ് വീണ്ടും വീണ്ടും നിർബന്ധിച്ചിങ്ങനെ ചോദിക്കുക. എന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് ഫോണും വെച്ചു. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ സന്തോഷിൻ്റെ വീട്ടുകാരെയാണ് കാണിക്കുന്നത്. അവിടെ ഇരുന്ന് നമ്മുടെ അമ്മാമ, അതായത് അമ്മാവനുണ്ടല്ലോ ഒരു കുശുമൻ അമ്മാവൻ, ആ അമ്മാവൻ അവിടെ ഇരുന്നിങ്ങനെ സ്വർണ്ണവിലയൊക്കെ എങ്ങനെയുണ്ട് അളിയാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സന്തോഷിൻ്റെ അച്ഛനോട് ചോദിക്കാം. ഇന്നും ഗ്രാമിന് നൂറ് രൂപ അടുപ്പിച്ച് കൂടിയിട്ടുണ്ട്. അപ്പം തന്നെ പവൻ എണ്ണൂറായില്ലേ? ഇങ്ങനെ പോയാൽ സ്വർണ്ണവിലയൊക്കെ എവിടെ പോയി നിൽക്കും എൻ്റെ അളിയാ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അളിയൻ എന്തിനാ ഈ സ്വർണ്ണവിലയൊക്കെ നോക്കുന്നതെന്ന് ചോദിച്ചു കേട്ടോ. സന്തോഷിന് ഉരുപ്പടി വാങ്ങിച്ചു കൊടുക്കാനും മറ്റും ആണോ? നമ്മളൊക്കെ രണ്ടറ്റം കൂട്ടി മുട്ടിക്കാൻ മുണ്ട് മുറുക്കിയിരിക്കുകയല്ലേ എൻ്റെ അളിയാ. ഹാ, അളിയൻ്റെ അരയിൽ കിടക്കുന്ന പത്തു പവന്റെ സ്വർണ്ണ അരഞ്ഞാണ് അഴിഞ്ഞു പോകാതിരിക്കാനാ ഈ മുറുക്കി കെട്ടുന്നതെന്ന് ജനങ്ങൾക്കിടയിൽ ഒരു സംസാരം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ചിരിക്കുക. ബാക്കിയുള്ളവരെല്ലാവരും ചുറ്റിനും ഇരിപ്പുണ്ട്. കിട്ടുന്ന പെൻഷനും കൊണ്ട് കെട്ടുകളുമാരുടെയും കുടുംബങ്ങളുടെയും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ എൻ്റെ അളിയാ. അളിയൻ ട്രാൻസ്ഫറായി പോകുന്നിടത്തെല്ലാം സംബന്ധം ഉണ്ടാക്കിയത് ആരുടെ കുഴപ്പമാണ്, എൻ്റെ കുഴപ്പമാണോ എന്ന് ചോദിച്ചു സന്തോഷിൻ്റെ അച്ഛൻ. ഓരോരുത്തരുടെയും കണ്ണുനീരും ദുരിതവും ഒക്കെ കാണുമ്പോഴേ നമ്മൾ അങ്ങ് അറിയാതെ ഇളകി പോകുന്നതാണേ. പാവം ദുർബലനല്ലേ അളിയാ നമ്മൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേട്ടൻ. എന്നാലും നമുക്കൊക്കെ സ്വർണ്ണം ഉണ്ടെങ്കിലേ പത്താളെ കാണിച്ചു നടക്കാനേ നമ്മൾ നോക്കും. പോറ്റിമാമന് അങ്ങനത്തെ ഷോയൊന്നും ഒട്ടും ഇഷ്ടമല്ലല്ലോ. അത് കാണേണ്ടവരൊക്കെ കാണുന്നുണ്ടല്ലേ അളിയാ എന്ന് ഇപ്പോൾ അളിയൻ ചുമക്കാളി പറയല്ലേ അളിയാ എന്ന് പറഞ്ഞ അളിയൻ. അപ്പോൾ അല്ല, കല്യാണത്തിന് തുണിയെടുക്കാൻ എന്നാ പോണ്ടത്? ഈ തുണിയും മണിയെന്നൊക്കെ പറഞ്ഞേ സിറ്റിയിലെ കണ്ണി കണ്ട എല്ലാ തുണിക്കടകളിലും കയറി ഇറങ്ങി നിരങ്ങാനൊന്നും നിന്നേക്കരുത് കേട്ടോ. ഇതെല്ലാം പോറ്റിമാമൻ പറഞ്ഞു കൊടുക്കുക. കയ്യിലെ കാശ് പോകുന്നതേ അറിയാനേ പാടില്ല. എല്ലാം ഒറ്റ ദിവസത്തെ കാര്യത്തിന് വേണ്ടിയിട്ടാണെന്നും ഒന്ന് ശ്രദ്ധിച്ചാൽ സിറ്റിയിൽ നിന്ന് കുറച്ച് മാറി ഒതുക്കത്തിന് ചില ജൗളിക്കടകളും കാര്യങ്ങളൊക്കെ കാണും. അവിടെ നിന്ന് വാങ്ങിയാൽ എല്ലാം നല്ല റേറ്റിന് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊടുക്കുന്നു. അപ്പോൾ അതൊക്കെ പോറ്റിമാമൻ്റെ കാലത്തെ ഫാഷനായിരിക്കും എന്ന് പറഞ്ഞു അവർ. അപ്പോൾ അതൊക്കെ നീക്ക് ഫാഷനും പിടിച്ചുകൊണ്ടിരുന്നോളാൻ പറഞ്ഞു പോറ്റിമാമൻ. അപ്പോൾ സന്തോഷിന് പോറ്റിമാമനെ പോലെ ഒരുപാട് കെട്ടൊന്നും ഉണ്ടാവത്തില്ലല്ലോ, അതുകൊണ്ട് ഉള്ളത് വൃത്തിക്ക് മെനക്ക് നടത്തണമെന്ന് പറഞ്ഞു കേട്ടോ ചേച്ചി. ആ ആർക്കൊക്കെ എന്തൊക്കെ എന്ന് ആലോചിച്ചിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങാനെന്നും, നിങ്ങൾ പെണ്ണുങ്ങൾക്ക് എത്ര കണ്ടാലും മുഴുക്കത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഒന്നും അങ്ങോട്ട് തൃപ്തിയാവുകയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സന്തോഷിന് അച്ഛൻ പറയുമ്പോൾ അതാണ് അളിയാ ഞാനും പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. കല്യാണ സാരി എന്നൊക്കെ പറഞ്ഞു ഒറ്റ ദിവസത്തിന് വേണ്ടിയിട്ട് ലക്ഷങ്ങളല്ലേ അളിയാ ആൾക്കാർ പൊളിച്ചു കിടക്കുന്നത്. കല്യാണത്തിൻ്റെ അന്നുടുത്ത് പിന്നെ അലമാരക്കകത്ത് പാറ്റാഗുളി കിട്ടും വെക്കാനല്ലേ അളിയാ ഇതെല്ലാം. അങ്ങനെ കല്ല് അങ്ങനെ കുറഞ്ഞൊരു റേറ്റിന് കിട്ടുന്ന ഏതെങ്കിലും ഒരു സാരി വാങ്ങിച്ച് പെണ്ണു വീട്ടിൽ ചെന്നാലേ അവർക്ക് നമ്മളെ അത്രയ്ക്ക് വിലയേ കാണത്തുള്ളൂ. സാരി കൊടുത്തിട്ടുള്ള വിലയൊന്നും വേണ്ടാന്ന് വയ്ക്കണം. യോഗ്യതയുള്ളവർക്ക് ഏത് കാലത്തും എവിടെയും വിലയുണ്ടാകും എന്നൊക്കെ പോറ്റിമാമൻ പറയുമ്പോൾ പോറ്റിമാമനെ പോലെയല്ലേ എന്ന് അവരെല്ലാവരും പോറ്റിമാമനെ കളിയാക്കാം. അങ്ങനെ അയാളെ അവിടെ ഇട്ട് വാരിക്കോരി ഒരു പരുവത്തിലാക്കി. അങ്ങനെ കല്യാണത്തിന് തുണി എടുക്കുന്നതിനെ പറ്റിയും ആഭരണം എടുക്കുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇവരവിടെ ഇരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മണി പറഞ്ഞു, നമുക്ക് ഇന്ന് തന്നെ എന്നാൽ ഡ്രസ്സ് എടുക്കാൻ പോകാം, അവസാനം ആയാ ആയാലേ നല്ലത് നോക്കി കിട്ടാൻ പ്രയാസമാണെന്ന്. ആ അപ്പം ഇന്ന് തന്നെ ഇറങ്ങാം അല്ലേ മണി? ആ ഇറങ്ങാം എന്നും പറഞ്ഞ് അവരങ്ങനെ ആ തീരുമാനം എടുക്കുന്നു. ഈ സമയത്താണെങ്കിൽ സന്തോഷിന് ഭയങ്കര സങ്കടം ഇവരുടെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരുമാതിരി വർത്തമാനം കേട്ടിട്ട്. അപ്പോൾ സന്തോഷം, എനിക്ക് സീരിയസ് ആയിട്ട് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് സന്തോഷിനെ വിളിച്ച് മാറ്റി നിർത്തി ചേച്ചി സംസാരിക്കാം. എന്താ ചേച്ചി? എടാ അവർക്ക് നിന്റെ കല്യാണത്തിന്റെ കാര്യമാണ് സംസാരിക്കുന്നത് എന്ന് പറയണു, അതിൽ നിനക്ക് നിന്റേതായിട്ടുള്ള ഒരഭിപ്രായവും ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇതിലൊക്കെ ഞാൻ എന്ത് അഭിപ്രായം പറയാനായിട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ എല്ലാത്തിനും നീ നിന്റെ അഭിപ്രായം പറയണം, അല്ലെങ്കിലേ നിനക്ക് വേണ്ടി വേറെ പലരും കയറി സംസാരിക്കുക എന്നുള്ള കാര്യം പറയാം. വീണയോട് സന്തോഷിന് ഒത്തിരി സ്നേഹമാണെന്നും ഇഷ്ടമാണെന്നും ബഹുമാനമാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ അതുകൊണ്ട് മാത്രം ദാമ്പത്തികം നന്നാവില്ല എന്നും ശരിക്കും നമുക്ക് നമ്മളുടേതായ ഒരു നിലപാട് കൂടി വേണമെന്നും ഏട്ടത്തി പറഞ്ഞു കൊടുക്കുമ്പം അതൊക്കെ ഉണ്ട് ഏട്ടത്തി, ഉണ്ടായാൽ മാത്രം പോരാ, അത് പറയേണ്ട സമയത്ത് പറയുക തന്നെ വേണമെന്നും ഇഷ്ടമുള്ളവർക്ക് വേണ്ടി നമ്മൾ അവർക്കൊപ്പം ശക്തമായിട്ട് തന്നെ നിൽക്കണമെന്ന കാര്യവും പറഞ്ഞു കൊടുക്കുക. ഇവിടെ നമ്മുടെ അമ്മയ്ക്ക് സ്ഥാനത്തിനും കാശിനൊക്കെ തന്നെയാണ് മതിപ്പ്. ദേ എന്തിനും ഹെടങ്കോലും കുത്തിത്തെരുപ്പായിട്ട് പോറ്റിമാമനുണ്ടാവും. നീ ഇതിൻ്റെ ഇടയിൽ ചുമ്മാ പാവമായിട്ട് നിൽക്കില്ല സന്തോഷം, ഞാൻ പറഞ്ഞു മനസ്സിലായോ എന്ന് ചോദിച്ചു. ആ എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞു സന്തോഷം. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാ പണ്ട് കാരണവന്മാർ പറഞ്ഞിട്ടുള്ളത് ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും എന്ന്. ഇഷ്ടവും കരുതലും കൊണ്ട് മാത്രം നല്ല ദാമ്പത്തികവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല സന്തോഷേ, അത് നീ മനസ്സിലാക്കാൻ പറഞ്ഞു. എനിക്കെന്തൊരു പേടി തോന്നിയത് കൊണ്ട് പറഞ്ഞതാ കേട്ടോ ഞാൻ, അത് നീ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞാൽ നീ ഇത് കാര്യമായിട്ട് എടുക്കും കാര്യമായിട്ട് എടുക്കുന്ന എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുമ്പം ഏട്ടത്തി എന്താ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു സന്തോഷം. മനസ്സിലായ മാത്രം പോരാ, നിലപാടും കൂടി എടുക്കണമെന്ന് ഏട്ടത്തി പറഞ്ഞു കൊടുക്കുക. അങ്ങനെ വീണയെ ഇവർ ദ്രോഹിക്കുമെന്നാ പറഞ്ഞു വരുന്നത്. ദേ നീ ഇവിടുത്തെ അച്ഛൻ്റെ രണ്ടാം ജന്മം ആവരുത്, അതാണ് ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് നീ അമ്മയുടെ കുഞ്ഞൂട്ട മാത്രമായി പോകരുതെന്നും പറഞ്ഞു. ശരി ഏട്ടത്തി എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം പറഞ്ഞു കൊടുത്ത് സംസാരിച്ചു. അനിയനെ പറഞ്ഞു വിട്ടു ചേട്ടത്തി. അത് കഴിഞ്ഞ് പിന്നെ ദേ നമ്മുടെ സന്തോഷ് വീണയെ വിളിക്കുക, കല്യാണത്തിന് തുണിയെടുക്കാൻ ഞങ്ങളിന്ന് ഇറങ്ങുന്നുണ്ട്, കല്യാണ സാരി എടുക്കാന്നാ വെക്കുന്നത്, വീണ ഇറങ്ങുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാനെന്തായാലും ഇല്ല, അവിടുത്തെ അമ്മ മാമൂലൊക്കെ നോക്കുന്ന കൂട്ടത്തിലുള്ള ആളല്ലേ, ഇനി കല്യാണ സാരി എടുക്കാൻ പെണ്ണും കൂടി വന്നാൽ അതൊന്നും ഇഷ്ടാവില്ല എന്ന് പറഞ്ഞു കേട്ടോ വീണ. അപ്പം അതൊക്കെ പണ്ടല്ലേ വീണ, ഇപ്പം അതൊക്കെ മാറിയല്ലോ. വീണയ്ക്ക് ഇഷ്ടമാകുന്ന കളറും ഡിസൈനും ഒക്കെ സെലക്ട് ചെയ്യാലോ എന്ന് പറഞ്ഞപ്പോൾ സന്തോഷേട്ടൻ എടുത്താൽ മതി, അത് ഉറപ്പായിട്ടും എനിക്ക് ഇഷ്ടമാവുമെന്ന് വീണ സന്തോഷിനോട് പറഞ്ഞു. എനിക്കറിയാം എന്നെക്കാളും പിന്നെയും എൻ്റെ ഇഷ്ടങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് സന്തോഷേട്ടൻ, അപ്പോൾ പിന്നെ ചേട്ടൻ അതെടുത്താൽ മതി, എനിക്കത് ഡബിൾ ഓക്കെ ആയിരിക്കും എന്ന് വീണ പറഞ്ഞു. അപ്പോൾ ആണോ വീണേ? ആ ആന്നേ. അപ്പോൾ ടെക്സ്റ്റൈൽസിലെത്തിയിട്ടേ സെലക്ഷൻസ് ഞാൻ വീഡിയോ കോളിൽ കാണിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല എൻ്റെ പൊന്ന് ചേട്ടാ. അപ്പോൾ വീണയുടെ പൂർണ്ണ തൃപ്തി പ്രകാരമാണ് ഞാൻ വിളി എടുക്കേണ്ടത്, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. എന്നാ വിളിക്കാം, എനിക്കും കുറച്ച് തുണിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. കനി കനി എത്തിയിട്ട് ഇറങ്ങാന്ന് വെച്ചു. കനി എപ്പോൾ എത്തുമെന്ന് ചോദിച്ചു, പിന്നെ എപ്പോൾ വേണമെങ്കിലും അവൾ വരും, അവളുടെ കാര്യമായതുകൊണ്ടേ ഒന്നും പറയാൻ പറ്റത്തില്ല എന്ന് വീണ ഇങ്ങനെ പറയാം. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് ഫോണങ്ങ് കട്ട് ചെയ്തു. വീ വീണ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി നമ്മുടെ സന്തോഷിന്. അത് കഴിഞ്ഞ് ഇവരെല്ലാവരും തുണിക്കടയിൽ ചെന്ന് ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴും പോറ്റിമാമൻ ഇങ്ങനെ കുശുമ്പും കുന്നായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് സാരി അമ്മയും ചേച്ചിയും കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. സന്തോഷം കൂടി, എടാ സന്തോഷ പെണ്ണിനുള്ള സാരി നോക്കടാന്ന് ചേച്ചി പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും സാരിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഓരോന്നോരോന്ന് എടുക്കുമ്പോൾ നമ്മുടെ സന്തോഷ വീഡിയോ കോളിൽ വീണയെ വിളിച്ചു. എന്നിട്ട് ഇതിങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ വീണ പറഞ്ഞു, സന്തോഷേട്ടന് ഇഷ്ടപ്പെട്ടത് എടുത്താൽ മതി, അത് ഞാൻ സെലക്ട് ചെയ്തതിനേക്കാളും നല്ലതായിരിക്കും, അതെനിക്ക് ഉറപ്പാണെന്ന് വീണ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് ഇവർ ഫോ വണ്ടിയൊക്കെ എടുത്തു, സോറി സാരിയൊക്കെ എടുത്തു. അപ്പോഴേക്കും വണ്ടിയിൽ കയറാൻ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് പോറ്റിമാമൻ അവിടെ കിടന്ന് ബഹളം വെച്ചോണ്ടിരിക്കുക. ആ സമയം മണിയൊക്കെ ചെന്നിങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുക. ഇവിടെ സെലക്ഷനൊന്നും അത്ര പോരല്ലേ, ഓ കാലം പോയൊരു പോക്കേ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ചുമ്മാ ആവശ്യമില്ലാത്ത ഇടത്തോട്ടിട്ട് പറഞ്ഞുകൊണ്ടിരിക്കാം. പണ്ടൊക്കെ നമ്മൾ എടുത്തു കൊടുക്കുന്നത് ഏത് കളറാണെങ്കിലും പെണ്ണെടുക്കും അത്ര തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ കുശുമ്പും കുന്നായ്മയും പറയാം. കാലമൊക്കെ ഒത്തിരി മാറിയില്ലേ അളിയാ, എന്നാലും ഇതൊക്കെ ഒരു ഇത്തിരി കൂടുതലാണല്ലോ എൻ്റെ അളിയാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. മണിയമ്മേ നീ പറയുന്ന സാരി എടുത്താൽ മതി, ഇല്ലെങ്കിൽ ആ മാരമണ്ടൻ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി എടുക്കുവേ ചെല എന്നും പറഞ്ഞ് ഇങ്ങനെ പെങ്ങളെ പറഞ്ഞു വിടുക. അത് കഴിഞ്ഞപ്പോൾ ഒരു സാരി എടുത്തു. കുഞ്ഞോട്ടാ പെണ്ണിനിത് നന്നായിരിക്കും, ഇതെടുക്കാമെന്ന് പറഞ്ഞു ഒരു സാരി ഇങ്ങനെ എടുത്ത് കാണിച്ചപ്പോൾ അത് അമ്മയ്ക്ക് ചേരും, അമ്മ എടുത്തോളാൻ പറഞ്ഞു. എനിക്കുള്ളതേ എനിക്ക് എടുക്കാൻ അറിയാടാ എന്നും പറഞ്ഞ് അമ്മ മോനോട് പറഞ്ഞു. ആ പോറ്റിമാമൻ ഇങ്ങനെ ഇരുന്നോണ്ടിരിക്കുക. അപ്പോൾ ചേട്ടാ ആ സാരി ഇങ്ങ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഓരോ സാരികൾ നോക്കി ഇങ്ങനെ എടുത്തു. അതിനുശേഷം നല്ലൊരു സാരി നോക്കി നമ്മുടെ സന്തോഷം എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ആ ഫോട്ടോസ് നമ്മുടെ വീണയ്ക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് പിന്നെ ചേച്ചി വീണയെ വിളിച്ചു, കല്യാണ സാരിയുടെ ഫോട്ടോസ് സെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കിക്കേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ വീണയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദേ നമ്മുടെ വീണയും ആ ചേച്ചിയും കൂടെ നല്ല ഇതായിട്ടൊക്കെ സംസാരിച്ചു. അങ്ങനെ സാരിയും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ ഏകദേശമൊക്കെ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാനായി നന്ദി.